കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിലെ കോളേജുകളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐ ആധിപത്യം. ഭൂരിഭാഗം കോളേജുകളിലും യൂണിയൻ എസ് എഫ് ഐക്ക് ലഭിച്ചു. പള്ളിക്കുന്ന് ഗവൺമെന്റ് വനിതാ കോളേജ് അടക്കം പിടിച്ച് K S U M S F സഖ്യവും കരുത്ത് കാട്ടി.
കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിലെ കോളേജുകളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐ വൻ വിജയമാണ് നേടിയത്. നാൽപ്പത്തിനാല് കോളേജുകളിൽ മുപ്പത്തിനാലിടത്തും എസ് എഫ് ഐ വിജയിച്ചതായി നേതാക്കൾ അറിയിച്ചു. നിരവധി കോളേജുകളിൽ എസ് എഫ് ഐ നേരത്തെ എതിരില്ലാതെ വിജയിച്ചിരുന്നു. കണ്ണൂർ എസ് എൻ കോളേജിൽ ഇരുപത്തി അഞ്ചിൽ ഇരുപത്തിമൂന്ന് സീറ്റും എസ് എഫ് ഐ നേടി. വിജയികളെ ആനയിച്ച് പ്രകടനവും നടന്നു. കെ എസ് യു വിജയിച്ച പല കോളേജുകളിലും യു യു സി അടക്കം എസ് എഫ് ഐ നേടിയതായും നേതാക്കൾ അറിയിച്ചു. Concord college union S F I തിരിച്ചുപിടിച്ചു. നവജ്യോതി കോളേജിൽ യു യു സി അടക്കമുള്ള സീറ്റുകളിൽ എസ് എഫ് ഐ വിജയിച്ചു. നിർമ്മലഗിരി ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ മുഴുവൻ സീറ്റിലും ബ്രണ്ണൻ കോളേജിൽ അഞ്ചു വർഷത്തിന് ശേഷം മുഴുവൻ സീറ്റിലും എസ് എഫ് ഐ വിജയിച്ചതായും എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റി അറിയിച്ചു. വലത് വർഗീയ മാധ്യമ സംഘത്തിന്റെ അക്രമങ്ങളെ ചെറുത്താണ് എസ് എഫ് ഐ വൻ വിജയം നേടിയതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ വൻ വിജയമാണ് നേടിയതെന്ന് K S U M S F സഖ്യവും അവകാശപ്പെട്ടു. കാലാകാലങ്ങളായി എസ് എഫ് ഐ കൈയടക്കി വച്ചിരുന്ന കോളേജുകളിലടക്കം ഇത്തവണ തിരിച്ചുവരവ് നടത്താൻ കഴിഞ്ഞുവെന്നും കെ എസ് യു നേതൃത്വം അറിയിച്ചു. മട്ടന്നൂർ പഴശ്ശിരാജ എൻ എസ് എസ് കോളേജിൽ മത്സരിച്ച നാൽപ്പത്തിയാറ് സീറ്റിൽ മുപ്പത്തിയൊന്നിലും വിജയിക്കാൻ കഴിഞ്ഞു. തിമിരിയിലെ ബി എൽ എം കോളേജിൽ പതിനെട്ട് വർഷത്തിന് ശേഷം ആദ്യമായി യൂണിറ്റ് രൂപീകരിച്ച് മത്സരിച്ചപ്പോൾ യൂണിയൻ ചെയർമാനിലൂടെ കെ എസ് യു മിന്നും വിജയം നേടിയെന്നും നേതാക്കൾ പറഞ്ഞു. നിലവിൽ കെ എസ് യു യൂണിയൻ ഭരിക്കുന്ന മുഴുവൻ കോളേജുകളിലും ഭരണം നിലനിർത്തുകയും പ്രധാനപ്പെട്ട രണ്ട് കോളേജുകൾ എസ് എഫ് ഐയിൽ നിന്നും തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞതായും നേതാക്കൾ പറഞ്ഞു. പത്തു വർഷത്തിന് ശേഷമാണ് വനിതാ കോളേജിൽ K S U M S F സഖ്യം ഭൂരിഭാഗം സീറ്റുകളും വിജയിച്ചത്. വിജയികളെ ആനയിച്ച് ആഹ്ലാദ പ്രകടനവും നടന്നു.
പൊതുതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനുണ്ടായ വിജയം ക്യാമ്പസുകളിലും പ്രതിഫലിക്കുകയാണെന്നും എസ് എഫ് ഐയുടെ ഏകാധിപത്യ കോട്ടകൾ തകർന്നടിഞ്ഞത് ക്യാമ്പസുകളിലേക്ക് ജനാധിപത്യത്തിന്റെ വസന്തം തിരികെ എത്തുന്നതിന്റെ സൂചനയാണെന്നും കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുഹമ്മദ് ഷമാസും ജില്ലാ പ്രസിഡന്റ് എം സി അതുലും പറഞ്ഞു. News bureau, Kannur.